നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ആനന്ദമൂർത്തി തിരുമുമ്പിലമ്മ മുഖത്തിയാർ വന്നിച്ചു നിൽക്കുന്നതു ഭക്തനാം ജഗത്വാണ നന്ദന തന്നെ കൃഷ്ണൻ വാഴ്ത്തി കാരുണ്യമൂർത്തി മന്ദഹാസവും കൂടെ സീതയോടരുളേതു സുന്ദരാരൂപേ ഹനുമാനെ നീ കണ്ടാലും നിന്നിലും എന്നിലും ഉണ്ടല്ല നേരെ നിന്നിൽ.
പേരാമ്പ്രയിൽ പ്രവർത്തിക്കുന്ന സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഉഷാ ബാലഗോപാലന്റെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ഞങ്ങൾ തൻ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വര, അലിവിൻ കണങ്ങളും അറിവിൻ കണങ്ങളും അടിയങ്ങൾ കേകണേ തമ്പുരാനേ, അടിയങ്ങൾ കേകണേ തമ്പുരാനേ. നിന്നെ വാഴ്ത്തുന്ന നാവുകൾ.
സംസ്കൃതി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കലാണ് രാമായണത്തിന്റെ ലക്ഷ്യം. ഭാരതത്തിന്റെ എല്ലാ വേദപുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മുടെ സമൂഹത്തിന്റെ നന്മകൾ ലക്ഷ്യമാക്കിക്കൊണ്ടിട്ടുള്ളതാണ്. നമ്മുടെ നന്മകളിലേക്ക് വെളിച്ചം വീശുവാൻ വേണ്ടിയിട്ടാണ് ഈ പുരാണങ്ങളിലും വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന കഥകൾ, ഉപദേശങ്ങൾ. ഈ പ്രപഞ്ചത്തിലെവിടെയും ഇങ്ങനെയൊരു കാര്യമില്ല. ഈ പ്രപഞ്ചത്തിലെ സാഹിത്യകൃതികളിൽ ഒന്നും തന്നെ ഒരു ആശയഗ്രന്ഥങ്ങളിലും ഒരു സംസ്കാരത്തിലും ഇത്രത്തോളം മഹത്തരമായ ഒരു വിചാരധാരകളില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മളിതൊക്കെ പഠിക്കാൻ മറന്നുപോയിരിക്കുന്നു. നമ്മുടെ പൂർവികർ, നമ്മുടെ വരും തലമുറകൾ ഇതൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിലൊന്നും നമ്മളൊന്ന് വായിച്ചു നോക്കുക പോലും ചെയ്തിട്ടില്ല. അസ്പൃശ്യതയാണ് അതിനൊരു കാരണമെന്ന് നമുക്ക് പരസ്പരം പറയാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാരതം ഉഴുതു മറിച്ചിട്ട് പോയ വിദേശ ശക്തികൾ മുഴുവൻ ആയിരം വർഷത്തോളം നമ്മുടെ നാടിന്റെ ഒരു പിടിമണ്ണിനെ അവർക്ക് തൊടാതിരിക്കാൻ സാധ്യത വന്നത് ഈ സംസ്കൃതിയുടെ എസൻസ്, ഈ സംസ്കൃതി നമ്മുടെ ഡി എൻ എയിൽ പതിഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളതയാണ്. ഒരിക്കലും പൊട്ടിപ്പോകാത്ത ഭാര്യാഭർത്തൃ ബന്ധവും കുടുംബ.
സംസ്കൃതി പ്രസിഡന്റ് വിജയൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്നുള്ള കർക്കിടകത്തിൽ മുഴുവൻ ദിവസവും രാമായണം പാരായണവും മറ്റ് മത്സര പരിപാടിയും ഉണ്ടായിരിക്കും. സംസ്കൃതി പ്രസിഡന്റ് കെ ഇ സേതുമാധവൻ ഉദ്ഘാടകനെ ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. കെ വി ബാലഗോപാലൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സൂരജ് മരുതിയാട്ട് നന്ദി പറഞ്ഞു. M V Rajeevan, R M Prasad, M M Raghavan, E M Surendran, Chandran, Rameshan Pulikkool, Sreenivasan master, Sukumaran എന്നിവർ നേതൃത്വം നൽകി. ജനാർദ്ദനൻ പേരാമ്പ്ര രാമായണ പാരായണം നടത്തി. News bureau, media vision.